ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നടന്ന O by OC എന്ന സ്ഥാപനത്തിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പ് ഇപ്പോൾ വൈറൽ ന്യൂസായി മാറുകയാണ്. എന്നാൽ ഇപ്പോൾ കിട്ടിയ ഒരു കമൻറ്റിനടിസ്ഥാനത്തിൽ 1 ലക്ഷത്തിലേറെ ആളുകളാണ് ലൈക്ക് അടിച്ചിരിക്കുന്നത്. ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരി കുറ്റാരോപിതരായ പെൺകുട്ടിയുടെ വീഡിയോക്ക് താഴെ ഒരു മാസ് മറുപടിയുമായാണ് ദിയാകൃഷ്ണ വൈറലായിരിക്കുന്നത്. ഭർത്താവായ അശ്വിൻ ഗണേശിനെ മോശമാക്കിയ യുവതിക്ക് നേരെ ഗണേശിനു നേരെ മറുപടിയായി നൽകിയ കമൻറ്റിനു നേരെയാണ് താരമിപ്പോൾ വൈറലായിരിക്കുന്നത്. ദിയയുടെ ഭർത്താവ് രാത്രി സമയങ്ങളിൽ പൂവാലന്മാരെ പോലെ സംസാരിച്ച് മുൻ ജീവനക്കാരിക്ക് വിളിക്കാറുണ്ട് എന്നാണ് ജീവനക്കാരി മീഡിയക്ക് മുന്നിൽ പറഞ്ഞിരുന്നത്. അതിനെതിരെയാണ് ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോക്ക് വന്ന കമൻറ്റിന് താഴെയാണ് ദിയ മറുപടി നൽകിയിരിക്കുന്നത്. ഇന്നത്തെ മികച്ച കോമഡിക്കുള്ള അവാർഡ് ഈ പെൺകുട്ടിക്ക് എന്ന അടിക്കുറിപ്പോടെയാണ് ദിയ കമൻറ്റ് നൽകിയിരിക്കുന്നത്. കമൻറ്റ് എന്തെന്ന് നമുക്ക് നോക്കാം. വീട്ടിൽ ബിരിയാണിയാണ് മോളെ, മണ്ണ് വാരി തിന്നാറില്ല അവൻ എന്നായിരുന്നു ദിയയുടെ മാസ് മറുപടി. ദിയ തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെയും പങ്കുവച്ചിട്ടുണ്ട്. അവനോടിക്കുന്നത് റോയ്സ് ഗോൾഡ് വണ്ടിയാണ് മോളെ, തള്ളുവണ്ടി ഉപയോഗിക്കുമ്പോൾ നിങ്ങളെ അറിയിക്കാം എന്നുള്ള മാസ് മറുപടിയാണ്. 1 ലക്ഷത്തിലേറെ ആളുകൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്. തന്റെ O by OC എന്ന സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് ഇപ്പോൾ ശരിയാണ് എന്നാണ് പോലീസിന്റെ നിഗമനം. ദിയാകൃഷ്ണയുടെയും അച്ഛൻ കൃഷ്ണകുമാറിന്റെയും കേസ് ശരിയെന്നാണ് നിഗമനം.